നാട്ടുകാരെ നിങ്ങളറിഞ്ഞു കൊന്നിട്ട് വർഷം 8 കഴിഞ്ഞിട്ട് വാദം പറയാനാളില്ലാതെ കേസൊതുക്കാൻ നോക്കുന്നു.
നിൽക്കാൻ കഴിയാത്ത സംഘപരിവാറിന്റെ വിടുവേല ചെയ്യുന്ന കേരളത്തിന്റെ നെറികെട്ട സർക്കാർ നിനക്കിത് താക്കീത് നൽകുകയാണ്, നിനക്ക് താക്കീത് നൽകുകയാണ്. ചെമ്മാട് പട്ടണത്തെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ കർമ്മഭടന്മാരിത് കടന്നു വരുന്നു. സംഘപരിവാറിന് വിടുവേല ചെയ്യുന്ന സഖാവ് പിണറായി വിജയന്റെ സർക്കാർ നിനക്ക് താക്കീത് നൽകുകയാണ്. ആർഎസ്എസിന്റെ നരാധമന്മാര് കൊന്നു തള്ളിയ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഷഹീദ് ഫൈസല് ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന അനുവദിച്ചു നൽകി സ്വീകരിച്ച് തന്റെ വിശ്വാസങ്ങൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ചപ്പോ തന്നെ കൊന്നു തള്ളിയ ആർഎസ്എസിന്റെ സംഘപരിവാറിന്റെ കിരാത കിങ്കരെ മൗനം പാലിക്കുന്ന രാജ്യത്തിന്റെ കേരളത്തിന്റെ നെറികെട്ട സർക്കാർ നിനക്കിത് താക്കീത് നൽകുന്നു. ഷഹീദ് ഫൈസലിന്റെ കുടുംബത്തിന് നീതി വേണം. ഈ രാജ്യത്തിന്റെ നിയമസംഹിതയെ സംരക്ഷിക്കപ്പെടണം. സാംസ്കാരിക കേരളത്തിന്റെ പൈതൃകത്തെ പിടിച്ചു നിർത്തണം. ആർഎസ്എസിന്റെ കിങ്കരന്മാരെ ഈ രാജ്യത്ത് പകൽ പോലെ വെറുതെ വിട്ടിട്ട് റിയാസ് മൗലവിയുടെ കൊലപാതകരെ വെറുതെ വിട്ടപോലെ ഷഹീദ് ഫൈസലിന്റെ കൊലയാളിയെ നിങ്ങൾ വെറുതെ വിടാമെന്ന് വിചാരിക്കണ്ട. ഈ ചെമ്മാട് പട്ടണത്തിലെ ജനായിരങ്ങളെ ഈ സമരം ഞങ്ങൾ അസ്തമിക്കുകയില്ല. നെറികെട്ട സംഘപരിവാറിന്റെ നരാധമന്മാരെ പിടിച്ചു കെട്ടി ഈ രാജ്യത്തെ നിയമം സംരക്ഷിക്കാൻ ഷഹീദ് ഫൈസലിന്റെ പൊന്നോമന മക്കൾ അണിനിരക്കുന്ന, ഷഹീദ് ഫൈസലിനെ സ്നേഹിക്കുന്ന, ഈ രാജ്യത്തിന്റെ നിയമ സംവിധാനത്തെ ബഹുമാനിക്കുന്ന, ഈ രാജ്യത്തിന്റെ നിയമത്തിൽ വിശ്വസിക്കുന്ന, ഈ രാജ്യത്തിന്റെ ജുഡീഷ്യറിയിൽ വിശ്വസിക്കുന്ന, ഈ രാജ്യത്തിന്റെ പോലീസിൽ വിശ്വസിക്കുന്ന സാംസ്കാരിക കേരളത്തിന്റെ പൈതൃകത്തെ തല്ലി തകർത്ത് തന്റെ വിശ്വാസം ആർജിച്ചതിന്റെ പേരില് ആർഎസ്എസിന്റെ കിങ്കരന്മാർ കൊന്നു തള്ളിയ ഷഹീദ് ഫൈസലിന്റെ നീതിക്ക് വേണ്ടി ജനായിരങ്ങൾ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അനുമോദനത്തിന്റെ പൂച്ചെണ്ട് അർപ്പിക്കുക. ഈ സമരം അവസാനിപ്പിക്കണമെങ്കിൽ, ഈ സമരം അസ്തമിക്കണമെങ്കിൽ ഈ കിങ്കരന്മാരെ ആർഎസ്എസിന്റെ
ഈ പരിപാടി ഭംഗിയായി നടക്കണം. പ്രിയപ്പെട്ട പ്രവർത്തകന്മാര്, ജാഥയിൽ അണിനിരക്കുന്ന പ്രിയപ്പെട്ട പ്രവർത്തകന്മാരെ, ആർഎസ്എസ് കാപാലികരാൽ കൊല്ലപ്പെട്ട ഷഹീദ് ഫൈസലിന്റെ മക്കളിതാ മുസ്ലിം ലീഗിന്റെയും യൂത്ത് ലീഗിന്റെയും പ്രവർത്തകന്മാരോടൊപ്പം ഈ റോട്ടിലൂടെ കടന്നു വരികയാണ്. തങ്ങളുടെ പിതാവിനെ വെട്ടിനുറുക്കിയത് എന്തിനാണ്? വെട്ടിനുറുക്കിക്കൊന്ന മഠത്തിൽ നാരായണന്റെ നേതൃത്വത്തിലുള്ള അറയിലൂടെ നീതി ചോദിച്ചുകൊണ്ട് കടന്നു വരികയാണ് പ്രിയപ്പെട്ടവരെ.
8 വർഷക്കാലം മുമ്പ് തന്റെ ഇഷ്ടമതം സ്വീകരിച്ചതിന്റെ പേരില് ഈ രാജ്യത്തിന്റെ ജനതയുടെ മുമ്പിൽ കൊന്നു തള്ളപ്പെട്ട ഷഹീദ് ഫൈസലിന്റെ നീതിക്ക് വേണ്ടി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ കർമ്മഭടന്മാരുക അനേകായിരം ജനതയുടെ ആശീർവാദം ഏറ്റുവാങ്ങിക്കൊണ്ട് കടന്നു വരുന്നു. ഷഹീദ് ഫൈസലിന്റെ പിഞ്ചോമന മക്കള് നീതിക്ക് വേണ്ടി രാജ്യത്തിന്റെ മുമ്പിൽ കരം നീട്ടുകയാണ്. ഷഹീദ് ഫൈസലിന്റെ പിഞ്ചോമന മക്കള് ഈ രാജ്യത്തിന്റെ ജുഡീഷ്യറിക്ക് മുമ്പിൽ കൈകൾ നീട്ടുകയാണ്. അവർക്ക് കരുത്ത് പകർന്ന് RSSന്റെ നരാധമന്മാര്, ഇനിയും ഈ രാജ്യത്തെ വെട്ടി നുറുക്കപ്പെടുന്ന RSSന്റെ നരാധമന്മാര് രാജ്യത്തിന്റെ ജുഡീഷ്യറിക്ക് മുമ്പിൽ ഹാജരാക്കാതെ, രാജ്യത്തിന്റെ തുറുങ്കിടക്കാതെ ഇനിയും ഈ സർക്കാർ മടിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ ഈ സമരം ഞങ്ങൾ അവസാനിപ്പിക്കുകയില്ല.
മലപ്പുറം ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് സംഘടിപ്പിച്ച പ്രതിഷേധ റാലിയാണ് ചെമ്മാട് ഈ പൊതുസമ്മേളന വേദിയിലേക്ക് കടന്നു വരുന്നത്. മുഴുവൻ അംഗങ്ങളും ജാഥയുടെ പിന്നിൽ അണിനിരന്ന് ഇവിടെ ഒരുക്കിയ ഇരിപ്പിടവും അതിനുള്ള സൗകര്യവും ചെയ്യുക.
ഈ സമരം ഞങ്ങൾ തുടരുകയാണ്. RSSന്റെ കിങ്കരന്മാരെ രാജ്യത്തിന്റെ നിയമസംവിധാനത്തിന് മുമ്പിൽ കൊണ്ടുവരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ കർമ്മഭടന്മാരിതാ ഷഹീദ് ഫൈസലിന്റെ പിഞ്ചോമന മക്കളെ മുൻനിർത്തി ആധാര ജനതയുടെ ആശീർവാദം ഏറ്റുവാങ്ങി രാജ്യത്തിന്റെ ജുഡീഷ്യറിക്ക് വേണ്ടി ശബ്ദിക്കാൻ RSSന്റെ കൊലയാളികളെ, RSSന്റെ കിങ്കരന്മാരെ, സംഘപരിവാറിന്റെ നരാധമന്മാരെ പിടിച്ചു വെക്കാൻ ഇനിയും നിങ്ങൾ മടിച്ചാൽ ഈ സമരം ഞങ്ങൾ തുടർന്നു വരും.
മുസ്ലിം ലീഗ് സിന്ദാബാദ്. യൂത്ത് ലീഗ് സിന്ദാബാദ്.
അധികാരവർഗത്തിൽ
RSSനെ പ്രീണിപ്പിക്കാൻ, പ്രതികളെല്ലാം രക്ഷിക്കാൻ, പ്രതികളെല്ലാം രക്ഷിക്കാൻ
CPM-ഉം RSS-ഉം,
CPM-ഉം RSS-ഉം,
CPM-ഉം RSS-ഉം
CPM-ഉം RSS-ഉം
ബായ് ബായ് കളിക്കുമ്പോൾ,
ബായ് ബായ് കളിക്കുമ്പോൾ,
ബായ് ബായ് കളിക്കുന്നു,
ബായ് ബായ് കളിക്കുമ്പോൾ
RSS-ന് കൊയലൂതി,
RSSന് കൊയലൂതി,
RSS-ന് കൊയലൂതി,
RSSന് കൊയലൂതി.
കേരള മുഖ്യൻ CPM,
Kerala മുഖ്യനും CPM,
Kerala മുഖ്യൻ CPM,
Kerala മുഖ്യനും CPM.
അക്കളി ഇക്കളി സൂക്ഷിച്ചോ,
അക്കളി കളി സൂക്ഷിച്ചോ,
ആരാ പറയുന്നോർത്തോളൂ,
ആരാ പറയുന്നോർത്തോളൂ,
ആരാ പറയുന്നോർത്തോളൂ.
പ്രതിഷേധം, പ്രതിഷേധം,
യൂത്ത് ലീഗിൻ പ്രതിഷേധം,
യൂത്ത് ലീഗിൻ പ്രതിഷേധം,
യൂത്ത് ലീഗ് സിന്ദാബാദ്,
യൂത്ത് ലീഗ് സിന്ദാബാദ്.
നീതി വേണം, നീതി വേണം.
ഏറെ ബഹുമാന്യനായ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന general secretary advocate PMA Salam Sahib, KPA Majeed Sahib, PK Abdul Sahib ഉൾപ്പെടെ.
ഈ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള മുസ്ലിം ലീഗിന്റെയും യൂത്ത് ലീഗിന്റെയും നേതാക്കന്മാരെ, ഈ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുസ്ലിം ലീഗിന്റെയും യൂത്ത് ലീഗിന്റെയും പോഷക സംഘടനകളുടെയും പ്രിയപ്പെട്ട ഷഹീദ് ഫൈസലിന്റെ കുടുംബത്തെ സ്നേഹിക്കുന്ന ഏറെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ജനാധിപത്യ മതേതര വിശ്വാസികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ പ്രവർത്തകർ മുദ്രാവാക്യം വിളി അവസാനിപ്പിച്ച് നമ്മുടെ ഈ പൊതുയോഗത്തിലേക്ക് കടന്നു വരികയാണ്. നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് നമ്മുടെ ഈ വേദിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിം യൂത്ത് ലീഗിന്റെ ജില്ലാ കമ്മിറ്റി ഇങ്ങനെയൊരു പ്രതിഷേധ പരിപാടി ഈ ചെമ്മാട്ടങ്ങാടിയിൽ സംഘടിപ്പിക്കാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് പ്രിയപ്പെട്ട പ്രവർത്തകർ ഒന്ന് മാറിക്കൊടുക്കണം. നമ്മുടെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് കുറച്ചപ്പുറത്ത് റോഡ് ബ്ലോക്കിൽപ്പെട്ടിട്ടുണ്ട്. ഏകദേശം ഭരണഘടന ഈ രാജ്യത്തെ ജനങ്ങൾക്ക് അനുവദിച്ചു കൊടുക്കുന്ന ഒരു അവകാശമുണ്ട്. ആ അവകാശം എന്ന് പറയുന്നത് ഇഷ്ടപ്പെട്ട ആശയം പ്രചരിപ്പിക്കാനും അതിൽ വിശ്വസിക്കാനും ഉള്ള ഒരു അവകാശം ഈ രാജ്യത്തിന്റെ ഭരണകൂടം ഈ രാജ്യത്തെ ജനങ്ങൾക്ക് അനുവദിച്ചു കൊടുക്കുന്നുണ്ട്. അത് പ്രകാരം കാര്യങ്ങൾ ശരിയായി പോകുന്നില്ല എന്നുള്ള വിശ്വാസത്തിന്റെ ഭാഗമായതിന്റെ പേരിലാണ് ഫൈസൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ RSSന്റെ ക്രിമിനലുകളായിരിക്കുന്ന സംഘം അതിക്രൂരമായി. അത് മാത്രമല്ല, പറഞ്ഞു, ആ കുടുംബം പരാതിക്കാരിയായിരിക്കുന്ന ഫൈസലിന്റെ ജസ്ന ആവശ്യപ്പെടുന്ന അതാരാണെന്നറിയുമോ? സമുന്നതനായ വക്കീലായ കുമാരൻകുട്ടിയാണ്. ആ കുമാരൻകുട്ടിയെ നിയമിക്കണമെന്ന് കേരളത്തിന്റെ ഭരണകൂടത്തോട്, കേരളത്തിന്റെ പരമോന്നത നീതിന്യായത്തിന് പോലും ഭരണകൂടം തയ്യാറായില്ല എന്നുള്ളതാണ് ഞങ്ങൾ ചോദിക്കുന്നത്. സർക്കാർ പറയുന്നത് കുട്ടിയിൽ തന്നെ ഇങ്ങനെ ഉടക്കി നിർത്തുന്നത് നിർബന്ധം പിടിക്കുന്നത് എന്നാണ് സർക്കാർ ചോദിക്കുന്നത്. ആ കുടുംബത്തിന്റെ മറുപടി, നിങ്ങൾ ഈ ചെമ്മാട്ടുകാരുടെ, ഈ തിരുവങ്ങാടിക്കാരുടെ, ഈ കേരളത്തിലെ പ്രബുദ്ധ
കുമാരൻകുട്ടിയിൽ ഞങ്ങൾ കുമാരൻകുട്ടിയിൽ ഈ നാടിനോട് വിശ്വാസം അതേതാണെന്നറിയുമോ? പറയുന്ന പഴയ കമ്മ്യൂണിസ്റ്റ് നേതാവ്.
നിർണായകമായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത നീതിയില്ലെന്ന് കണ്ടപ്പോ ഇവിടുന്ന് കുറച്ചങ്ങോട്ടേക്ക് പോയി ദേശീയപാതയുടെ നടുവിൽ നിന്നുകൊണ്ട് ഇതിന് തീരുമാനമുണ്ടായിട്ട് ഞാൻ ഇവിടുന്ന് എണീറ്റ് പോകുന്നുണ്ടല്ലോ. PK Abdurabb Sahib ഈ പോരാട്ടങ്ങൾക്ക് ചുക്കാൻ ചെയ്യുകയാണ്. MSFന്റെ സംസ്ഥാന പ്രസിഡന്റ് പ്രിയപ്പെട്ട PK നവാസിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട KP Muhammad Kutty Sahib.
ഈ മക്കളുടെ ഉമ്മയെ എന്ന് പറഞ്ഞാൽ ഫൈസലിന്റെ വിധവയെ സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുക. എന്നിട്ട് എന്താ ആവശ്യം എന്നറിയോ? പബ്ലിക് പ്രോസിക്യൂട്ടറായിട്ട് കുമാരൻകുട്ടിയെ വെക്കുന്നതിൽ നിന്ന് നിർബന്ധിക്കരുത് എന്ന്. ആർക്ക് വേണ്ടിയിട്ടാണ് ഈ കളി? എല്ലാം കൊഴഞ്ഞു മറിഞ്ഞില്ല. മേലെന്ന് ഓർഡർ ഉണ്ട് എന്നാ പറഞ്ഞത്. ആരാ മേലെ? മേലുള്ളവന്റെ എല്ലാ കഥവും പുറത്തു വന്നല്ലോ. ഈ ബാക്കിയൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. എല്ലാ സംഗതിയും പുറത്തു വന്നു. ഇവരാണ് മേലെ. ഈ RSS കളി, CPM-ഉം RSSും പിണറായി വിജയനും തമ്മിലുള്ള ഈ രഹസ്യബന്ധം, അതിൽ കേരളം കൊടുക്കേണ്ടി വന്ന വില എന്താണ്? ഞാൻ ചോദിക്കുന്നത്, സൗഹാർദ്ദ അന്തരീക്ഷത്തിൽ ഒരു നാട് ജീവിക്കുക, മതസൗഹാർദ്ദത്തിൽ ഒരു നാട് ജീവിക്കുക, ഒരു സ്പർദ്ധയുമില്ല, ഒരു കുഴപ്പവുമില്ല. കേരളത്തിലെ ഏറ്റവും കൂടുതൽ മസ്ജിദുകൾ ഉള്ളത് ഈ മലപ്പുറം ജില്ലയിലാണ്. നിങ്ങൾ അറിയോ? ഏറ്റവും കൂടുതൽ മതസൗഹാർദ്ദം നിലനിൽക്കുന്ന മണ്ണ് ഇവിടെയാണ്. നാട്ടുകാർ തമ്മിൽ പ്രശ്നമില്ല, മതങ്ങൾ തമ്മിൽ പ്രശ്നമില്ല, രാഷ്ട്രീയ സംഘട്ടനമില്ല, ഒരു കുഴപ്പവുമില്ല. അപ്പോ അതിൽ സന്തോഷിക്കേണ്ട ഗവൺമെന്റ് അസ്വസ്ഥനാകുക. എന്നിട്ട് പോലീസിനെ വെച്ച്, സിസ്റ്റത്തെ വെച്ച്, സംവിധാനങ്ങളെ വെച്ച് കുഴപ്പമുണ്ടാക്കാൻ നോക്കുക, കുഴപ്പമുണ്ടാക്കാൻ നോക്കുക. ഇന്നലെ ഒരു വിഷയം വന്നു, മലപ്പുറം ജില്ല പിണറായി വിജയന്റെ പ്രസ്താവന. ആരെ തൃപ്തിപ്പെടുത്താനാണ്? വൈകുന്നേരം PK Kunhalikutty Sahib മലപ്പുറത്തെ പത്രക്കാരെ കണ്ടപ്പോ കേരളത്തോടൊരു പൊതു സംസാരം നടത്തി. പത്രക്കാര് പറഞ്ഞു, PR ഗ്രൂപ്പാണ് കുഴപ്പമുണ്ടാക്കിയതെന്ന് പറയുന്നുണ്ടല്ലോ എന്ന്. അപ്പോൾ അദ്ദേഹം കൊടുത്തൊരു വലിയ നിരീക്ഷണമുണ്ട്. ഇന്നലെ മുഴുവൻ ചാനലുകളും ചർച്ച ചെയ്യപ്പെട്ടത് ആ വിഷയമാണ്. അങ്ങനെയെങ്കിൽ പ്രശ്നം ഒന്നും കൂടി ഗൗരവമാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. പ്രശ്നം ഒന്നും കൂടി ഗൗരവമാണ്. ഇവരാരാ തീറ്റിപ്പോറ്റുന്നത്? അല്ലെങ്കിൽ ഞങ്ങൾ ചോദിക്കുന്നു, ഇവിടെ കള്ളക്കടത്താണ്, സ്വർണം കള്ളക്കടത്തുകയാണ്. ഇന്ന് ഇവിടുന്ന് കിട്ടിയ പണം രാജ്യദ്രോഹത്തിന് ഉപയോഗിക്കുകയാണ് എന്ന് പിണറായി വിജയൻ പറഞ്ഞ ഉത്തരത്തിന്റെ ചോദ്യം എന്താണ്? ഒരു ചോദ്യം ഉണ്ടായപ്പോഴാണല്ലോ ഒരു ഉത്തരം വന്നത്. എന്താണ് അതിന്റെ ചോദ്യം? അല്ല, ദേശാഭിമാനിക്ക് പോലും അഭിമുഖം കൊടുക്കാത്ത പിണറായി വിജയൻ ഒരു ദേശീയ മാധ്യമത്തെ വിളിച്ച് എനിക്ക് താങ്കളും നിങ്ങളുമായി ഇന്റർവ്യൂ നടത്താൻ താല്പര്യമുണ്ട് എന്ന് പറയുന്നു. അങ്ങനെ ഒരു ഇന്റർവ്യൂ സംവിധാനിപ്പിച്ചെടുക്കുന്നതിന്റെ പിന്നിലെ ലക്ഷ്യം എന്താണ്? എത്ര CPM-കാർ RSS-കാർ കൊന്നു? എത്ര CPM-കാരെ? ലക്ഷക്കണക്കിന് വരുന്ന CPIM-ന്റെ പ്രവർത്തകരെ മുഴുവൻ കുരുതി കൊടുത്ത് എന്താണ് നിങ്ങളുടെ കയ്യിൽ പുരണ്ട ഈ വിഷം? ഇതിനൊക്കെ ഉത്തരം പറയേണ്ട ഒന്നുണ്ട്. ഞാൻ സുദീർഘമായിട്ട് സംസാരിക്കുകയില്ല. നീതി കിട്ടുന്ന രൂപത്തിലേക്ക് സർക്കാർ ഇടപെടണം, ഈ അന്വേഷണത്തിൽ സഹകരിക്കണം എന്നും മാത്രമാണ്.
ദയനീയമായ ഒരു കൊലപാതകം, രക്ഷിതാക്കൾ ഇവിടെ ഇരിക്കുന്നു, അതുപോലെ തന്നെ അവരെ മക്കളും ബാക്കിയുള്ളവരും ഇവിടെ ഇരിക്കുന്നു. ഒരു രാജ്യത്ത് ഇതുപോലെ എന്ത് കാരണത്തിന്റെ പേരിലായാലും ശരി ക്രൂരമായ കൊലപാതകങ്ങൾ ഉണ്ടാവുമ്പോ അവിടെ നിയമത്തിന്റെ പരിരക്ഷ കൊടുക്കേണ്ടത് ആ നാട് ഭരിക്കുന്ന ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ്. അതിന് പകരം ഇവിടെ ഇപ്പോ മുസ്തഫയും അതുപോലെ തന്നെ ഷെരീഫും ഇവിടെ വിശദീകരിക്കുകയുണ്ടായി. പരിരക്ഷ കൊടുക്കുന്നത് പ്രതികൾക്കാണ്, പരിരക്ഷ കൊടുക്കുന്നത് ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്കാണ്. ഇതാണ് ഇവിടെ ഒന്നല്ല, നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നു. ഭരണകക്ഷി MLA തന്നെ വന്ന് ഇപ്പൊ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് ഈ കാര്യം തന്നെയാണ്. ഞാൻ ഇന്ന് രാവിലെ പത്രക്കാരോട് സംസാരിച്ചപ്പോഴും പറഞ്ഞു, ഇന്ന് രാവിലെ പത്രക്കാരോട് സംസാരിച്ചപ്പോഴും ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. നമുക്കറിയാം ഇതൊരു ശരിയായ രീതിയല്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഈ നാട്ടിൽ നടക്കാൻ പാടില്ല. പത്രപ്രവർത്തകരോട് പറഞ്ഞു, നിങ്ങള് വാർത്താ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുമ്പോ ആ കേസിനെ കുറിച്ച് ധാരാളം എഴുതും. പക്ഷേ ഞങ്ങള് വാർത്തയിൽ ഇല്ലെങ്കിലും ശരി, ഞങ്ങൾ ഒരു കാലത്തും ഇതുപോലുള്ള ഒരു കേസും മറക്കൂല. അതിന്റെ നെല്ലിപ്പടി തോണ്ടിയിട്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നിൽക്കുള്ളൂ എന്ന് ഞങ്ങൾ പറഞ്ഞു. ഞാൻ ഉദാഹരണമായി ഷുക്കൂർ വധം പറഞ്ഞു. കണ്ണൂർ ജില്ലയിലുണ്ടായ ഷുക്കൂർ വധം വാർത്തയിൽ നിറഞ്ഞു നിൽക്കുമ്പോ അവരൊക്കെ എല്ലാവരും ഉണ്ടായിരുന്നു, വാർത്താ മാധ്യമങ്ങളൊക്കെ ഉണ്ടായിരുന്നു, സ്വാഭാവികം. മറ്റൊരു വാർത്ത വരുമ്പോൾ അത് പോകും. പക്ഷേ ആ കേസിൽ ന്യായം കിട്ടാൻ വേണ്ടി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അവസാനം വരെ പോരാടി. ഇപ്പോ അതതിന്റെ ശരിയായ പാതയിൽ പോകുന്നുണ്ട്. ഇവിടെ ഫൈസലിന്റെ വധം അങ്ങനെ ഒന്നാണ്. ഇടതുപക്ഷം ഭരിക്കുകയാണ്. ഇടതുപക്ഷം ഭരിക്കുമ്പോ ഒരു മൂടിവെക്കല് ഈ കേസിനെ സംബന്ധിച്ച് ആദ്യം മുതലുണ്ട്. ഒരു പ്രോസിക്യൂട്ടർ വെച്ചു കൊടുക്കണമെന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ നൽകേണ്ട ഒന്നാണ്. പറയുന്ന ആളെ, കുടുംബം പറയുന്ന ആളെ വെച്ചു കൊടുക്കണം. ഇവിടെ പ്രോസിക്യൂട്ടറെ വെച്ചു കൊടുക്കാൻ താമസം. അതിനുവേണ്ടി ജനപ്രതിനിധികൾ സമരത്തിലിരിക്കേണ്ടി വരുന്നു, MLA സമരത്തിലിരിക്ക് നിരന്തരം ഉന്നയിക്കേണ്ടി വരുന്നു, നിരന്തരം പോയി പറയേണ്ടി വരുന്നു, മുഖ്യമന്ത്രിയുടെ അടുത്ത് പറയേണ്ടി വരുന്നു. പക്ഷേ ഒരു നിലക്കും വഴങ്ങിക്കൊടുക്കുന്നില്ല. അപ്പൊ എന്താ കാരണം?
അവിടെ എന്തോ ഒരു പന്തികേട് അവിടെയുണ്ട്. അവസാനം വെക്കാൻ നിർബന്ധിതമായി വരുമ്പോ വെക്കുന്നു. വെച്ച ആള് കേസ് വാദിക്കുന്നില്ല. പ്രോസിക്യൂഷൻ എന്ന് പറഞ്ഞാൽ മരിച്ച ആൾക്ക് അല്ലെങ്കിൽ ബുദ്ധിമുട്ട് വന്ന ആൾക്ക് വേണ്ടി സ്റ്റേറ്റ് ചെയ്യുന്ന ഡ്യൂട്ടിയാണ്. ആ സംസ്ഥാനം ചെയ്യുന്ന ഡ്യൂട്ടി ആരാണ് അവർക്ക് വേണ്ടതെന്ന് വെച്ചാൽ വെച്ചു കൊടുത്ത് വാദിക്കാൻ പറയാം. അവിടെ വെച്ചു കൊടുത്ത ആള് പിന്നെ വരുന്നില്ല. ഇവിടെ പറഞ്ഞു അതിന്റെ ഡീറ്റെയിൽസ്. പിന്നെയും വെച്ചു കൊടുത്തു, പിന്നെയും വരില്ല, പിന്നെയും വെച്ചു കൊടുത്തു, പിന്നെയും വരുന്നില്ല. 10 20 തവണ, 20 തവണ, 26 തവണ. ഇതെന്തൊരു ഏർപ്പാടാണ്? അത് ഒത്തുകളി അല്ലെങ്കിൽ പിന്നെന്താ? ഇത് പോലീസും അതുപോലെ തന്നെ ഈ പറഞ്ഞ പ്രതികളും അതിന്റെ രാഷ്ട്രീയ കാരണമാണ് ഇപ്പൊ വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പൊതുവായി വരുന്നത് നമുക്കറിയാം. ഇതും അതുപോലൊരു കേസാണ്. ഈ സമയത്ത് തന്നെ ഇത് ഉയർത്തിപ്പിടിക്കാനുള്ള കാരണം ഇപ്പൊ വെളിച്ചത്ത് വന്നിരിക്കുകയാണ് കുറെ കാര്യങ്ങൾ. ഇത്തരത്തിലുള്ള അനവധി കേസുകൾ മൂടി വെക്കപ്പെടുന്നു. അതൊക്കെ ഇവിടെ ഒന്നുമല്ലാതായി പോകും. അങ്ങനെ ഒന്നുമല്ലാതായി പോകാൻ പറ്റൂല. രാജീവ് താമർ ജിഫ്രിയുടെ കൊലക്കേസിന്റെ അദ്ദേഹത്തിന്റെ പിന്നെ സഹോദരൻ കഴിഞ്ഞ ദിവസം എന്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഞാൻ പറഞ്ഞു, ആര് പിറകോട്ട് പോയാലും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പിറകോട്ട് പോകില്ല, നിങ്ങൾ പേടിക്കേണ്ട, അവസാനം വരെയാണല്ലോ. ഇവിടെ ഉണ്ട് അതന്നെ. അപ്പൊ അത് തന്നെ നമ്മളൊരു കോസിന് വേണ്ടി നിൽക്കുന്നവരാണ്, അല്ലാതെ നമ്മൾ പ്രചരണത്തിന് വേണ്ടി നിൽക്കുന്നവരല്ല. നമ്മൾ നിൽക്കുന്ന കോസ് എന്ന് പറഞ്ഞ് നമുക്ക് ബോധ്യമുണ്ടാവും. ഇവിടെ മതവിശ്വാസം ഈ രാജ്യത്ത് ഭരണഘടന അനുവദിച്ചു കൊടുക്കുന്ന ഒരു സംഗതിയാണ്. അവിടെ കൊല്ലേണ്ട കാര്യമില്ല. ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ആശയമുണ്ട് എങ്കിൽ, മതപരമായ ആശയമുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കാം, പ്രചരണം നടത്താം, പ്രസംഗിക്കാം. അതിലാർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അത് സ്വീകരിക്കാം. പക്ഷേ ബലപ്രയോഗത്തിന് സാധ്യതയില്ല. അതാണ് ഇപ്പോ ഈ രാജ്യത്ത് ചില ആളുകൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും മണിപ്പൂരിലും അതുപോലെ തന്നെ ബാക്കിയുള്ള സ്ഥലത്തും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ കാട്ടുരീതി കേരളത്തിൽ നടപ്പിലാക്കാൻ പറ്റൂല. ആ കാട്ടിന്റെ ഇന്ത്യയിൽ ഒരു സ്ഥലത്തും നടപ്പാക്കാൻ പറ്റൂല. അവനാൻ വിശ്വസിക്കുന്ന ആദർശത്തിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകാനുള്ള അധികാരം, അതിനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്. ആ അവകാശം എവിടെ ഉണ്ടായിട്ടുള്ളൂ? അതിന് കൊല്ലുക, അതിന് നിഷ്ഠൂരമായി കൊലപ്പെടുത്തുക, അതൊന്നും അംഗീകരിക്കാൻ പറ്റൂല. പക്ഷെ അത് നമുക്ക് മനസ്സിലാക്കാം, ഇത്തരം വർഗീയ ശക്തികൾക്ക് ഇത്തരത്തിലുള്ള രീതിയുണ്ട്. പക്ഷേ അതിന് പരിരക്ഷ കൊടുക്കുന്ന ഒരു പുരോഗമന ഗവൺമെന്റ് എന്ന് പറയുന്ന ഇപ്പോഴത്തെ ഗവൺമെന്റ്, പിണറായി ഗവൺമെന്റ്, ഈ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ഇത്തരം കാര്യങ്ങൾക്കൊക്കെ പരിരക്ഷ കൊടുക്കും. അതാണ് പ്രശ്നം. ഒന്നല്ല, നിരവധി കേസുകൾ അത് നല്ല നിലയിൽ തന്നെ നടക്കുന്നു.
ഫലമില്ലാത്ത സമരങ്ങൾ നമ്മൾ ചെയ്യാറില്ല. ഫലം കിട്ടും എന്നുറപ്പുള്ള ന്യായമായ സമരങ്ങളാണ് നമ്മൾ. അല്ലെങ്കിൽ നിയമ പോരാട്ടം നടത്തും. നിയമ പോരാട്ടം നടത്തിയാൽ വിജയിക്കും. എന്താ ഈ കേസിൽ ഹൈക്കോടതി പറഞ്ഞത്? അവർ പറയുന്ന വക്കീലിനെ തന്നെ വെച്ചു കൊടുക്കണം എന്നാ പറഞ്ഞത്. അതാണ് നീതി. എന്നാ കുടുംബം പറയുന്ന വക്കീലിനെ തന്നെ വെച്ച് ഇന്നാളെ, അത് പിന്നെ ഗവൺമെന്റ് ഇട്ട് ഉരുട്ടി കുഴപ്പി കുറച്ച് നാട്ടും കിട്ടൊക്കെ ആക്കി ഏറ്റെടുക്കാൻ തയ്യാറില്ലാതെ പിന്നെ കുറച്ച് കഴിയുമ്പോൾ പറയുന്ന ആളെ വെച്ചു കൊടുത്ത് കുഴച്ച പ്രശ്നം ഇവിടെ ഷെരീഫ് പറഞ്ഞു. ഈ പണി നല്ലതിനല്ല, ഇതൊരു മതേതര രാജ്യം, ജനങ്ങൾ അംഗീകരിക്കൂല. വോട്ടൊക്കെ കിട്ടും എന്നാണ് ഇവരിതൊക്കെ കണ്ടിട്ട് ചെയ്യുന്നത് എങ്കിൽ വോട്ട് കിട്ടൂല. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇവരെ കാലിൽ നിന്ന് അനവധി മണ്ണ് ഒഴുകിപ്പോയി. അപ്പൊ വല്ലാതെ ഭയന്നപ്പോ ഇതേമാതിരി ഒരു പ്രയോഗം വടകരയിൽ കാഫിർ പ്രയോഗം ഒരു നടത്തി നോക്കി. അവസാനം എന്തുണ്ടായി? അവർ വിചാരിച്ചത് ഇത്തരത്തിലുള്ള വർഗീയത കുത്തിപ്പൊക്കിയാൽ വടകര ജയിച്ചു കയറാം എന്നാണ്. രാജ്യത്തെ ഏറ്റവും വലിയ പ്രശ്നമായി ഇന്ന് തലപൊക്കിയിരിക്കുന്ന ഫാസിസം, വർഗീയത, അതാണ് ആ കൊലപാതകത്തിന് കാരണം. അവിടെ ഈ ഗവൺമെന്റ് ഒരു പുരോഗമന ഗവൺമെന്റാണ് എങ്കിൽ, ഇതൊരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റാണ് എങ്കിൽ അതിന്റെ പ്രതികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കേണ്ട ഉത്തരവാദിത്വം അവർക്കുണ്ട്. അത് ചെയ്യുന്നില്ല. അപ്പൊ പ്രക്ഷോഭം നടത്തേണ്ട ഘട്ടമായി. അതിനുവേണ്ടി നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. മുസ്ലിം യൂത്ത് ലീഗ് ഇറങ്ങിയാൽ തീർച്ചയായും അതിന് റിസൾട്ട് ഉണ്ടാവും. ഫൈസൽ വധം നേരാംവണ്ണം വിചാരണ ചെയ്യപ്പെടുന്നത് വരെ ഈ പോരാട്ടം തുടരും. നിയമസഭയിലും എല്ലായിടത്തും ഒക്കെ ഞങ്ങൾ ഈ പോരാട്ടം തുടരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇവിടെ യോഗം നടക്കുന്നത്, അതിന്റെ യോഗത്തിൽ നിൽക്കുന്ന ആളുകളൊക്കെ ഇങ്ങോട്ട് വരണം. അപ്പൊ അതുകൊണ്ട് തന്നെ
സ്നേഹമാം സൗന്ദര്യം നീ മൂളും സംഗീതം. സീനത്ത് സീനത്ത്.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.
Aadhaar ഗോൾഡിൽ ഈ പൊന്നോണം പൊന്നിൽ തീർത്തോണം. Kerala Gold and Silver Merchant Association Onam സ്വർണ്ണോത്സവം 2024 August 1 മുതൽ ഒക്ടോബർ 31 വരെ. സ്വർണ്ണോത്സവം 2024-ന്റെ ഭാഗമായി ആധാർ ഗോൾഡിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമർ.
Golden Diamonds, Kondotty, Manjeri, Chemmad and Perambra.